ഇന്ന് ഒരുപാട് സന്തോഷവും സങ്കടവും ഒക്കെ ഉള്ള ഒരു ദിവസമാണ് കേട്ടോ. എന്താന്നല്ലേ, എന്റെ ഇഹക്കുട്ടി ഇന്ന് ശബരിമലയിൽ പോകുവാണേ. കന്നി മാളികപ്പുറം ആട്ടോ ഈ ഓടി നടക്കുന്നേ. എല്ലാവർക്കും ഒരുപാട് സന്തോഷം ഉണ്ടെങ്കിലും എനിക്ക് എവിടെ ഒരു സങ്കടമുണ്ട്. കാരണം എന്താന്നല്ലേ, ഇഹമോൾ ഇത് ആദ്യമായിട്ടാ ഒരു രാത്രി എന്റെ അടുത്ത് നിന്ന് മാറി നിൽക്കാൻ പോകുന്നത്. പിന്നെ അയ്യപ്പനെ കാണാനാണല്ലോ എന്ന് ഓർക്കുമ്പോൾ നല്ല സന്തോഷമുണ്ട്. ഇഹമോളും അച്ഛനും അച്ചച്ചനും അപ്പുവും ഒക്കെ കൂടിയാണ് കേട്ടോ ശബരിമലയിൽ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ കെട്ടി നിറയ്ക്കാനായി അമ്പലത്തിലെത്തി. വേറെയും കുറെ അയ്യപ്പന്മാരുണ്ടായിരുന്നു കേട്ടോ ഇവിടെ കെട്ടി നിറയ്ക്കാനായിട്ട്. അങ്ങനെ ഞങ്ങളുടെ കെട്ടിനിറ സമയമായി. ഇഹമോൾ ആദ്യമായിട്ടാ ഇങ്ങനെയൊക്കെ കാണുന്നത്. അതിന്റെ എല്ലാ എക്സൈറ്റ്മെന്റും അവളുണ്ട് കേട്ടോ. തനിയെ എല്ലാം ചെയ്യാൻ അറിയാത്തത് കൊണ്ട് ഏട്ടൻ കൂടി ഹെൽപ്പ് ചെയ്തു. അങ്ങനെ എല്ലാവരും കെട്ടി നിറച്ചു. ഇനി ഗണപതിക്ക് തേങ്ങ അടിച്ച് ഇറങ്ങിയാൽ മതി. അങ്ങനെ ഓരോരുത്തരായി തേങ്ങ അടിച്ചു. മോളിപ്പോ പോവുമല്ലോ എന്നോർത്ത് എനിക്ക് ഭയങ്കര സങ്കടമൊക്കെ വന്നു. കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഏട്ടന്റെ വക ഒരു വെറൈറ്റി തേങ്ങയടി. കണ്ണുനീരൊക്കെ മാറി അവിടെ ആകെ ചിരിയായി. അങ്ങനെ ദേ എന്റെ മാളികപ്പുറം അയ്യപ്പനെ കാണാൻ ഇരുമുടി കെട്ടുമൊക്കെ ആയിട്ട് പോവാണ് കേട്ടോ.